ഒരു ദിവസം എണ്ണായിരം രൂപ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബെസ്റ്റ് ബിസിനസ് പ്ലാൻ, അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പാർട്ട് വൺ ആക്കിയിട്ട് പറഞ്ഞു, നമ്മൾ അതിൻ്റെ വേറൊരു വീഡിയോ കൂടി ചെയ്യും പാർട്ട് ടു ആക്കിയിട്ട്. ആ ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫ്രോസൺ ഫ്രൂട്ട് സ്മൂത്തീസിനെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് ഒരു ഫ്രോസൺ സ്മൂത്തി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ആരൊക്കെയാണ് അതിൻ്റെ കസ്റ്റമേഴ്സ്, എങ്ങനെയാണ് നമ്മൾക്കതിൻ്റെ സെയിൽ നടത്തുക എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് ഏറ്റവും ചുരുങ്ങിയ സ്കെയിലിൽ ഒരു എണ്ണായിരം രൂപ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബെസ്റ്റ് പ്ലാൻ. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. This is Iqbal, welcome back to my new video.
Audio Jungle.
ഒരു ദിവസം എണ്ണായിരം രൂപ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു നല്ലൊരു വരുമാനമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനമാണ് ദിവസം എണ്ണായിരം രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുക? നമുക്ക് ഈ എണ്ണായിരം രൂപ എന്ന് പറയുന്നത് നമ്മളൊരു മിനിമം സ്റ്റേജിൽ വെച്ചിട്ടാണ്, കാരണം ഒരു ആവറേജ് വെച്ചിട്ടാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ആരാണോ ഈ ബിസിനസ് ചെയ്യുന്നത് അവർക്ക് അവരുടെ മിടുക്കും അവരുടെ ഹാർഡ് വർക്കും അവരുടെ അവരെത്രത്തോളം അതിൽ എഫേർട്ട് ഇടണോ അത്രത്തോളം അതിൻ്റെ പ്രോഫിറ്റ് വരുമാനം കൂടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ ഒരു എണ്ണായിരം എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു അയ്യായിരം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ആവറേജ് സ്കെയിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, അതൊരു ആവറേജ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ച് അത് എണ്ണായിരം എന്നുള്ളത് പതിനാറാക്കാൻ നിങ്ങൾ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പറയുന്നത് ഫ്രോസൺ സ്മൂത്തീസ് ബിസിനസ്സിനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോസൺ ഷേക്ക് അല്ലെ ഫ്രോസൺ ജ്യൂസ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഫ്രോസൺ സ്മൂത്തീസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഫ്രോസൺ സ്മൂത്തീസ് മാത്രമായിട്ടുള്ള ഒരു ഷോപ്പ് നമുക്ക് സെറ്റാക്കാം. അത് അല്ലെങ്കിൽ നിങ്ങൾ സാധാരണയുള്ള ഒരു ജോ ഒരു ജ്യൂസ് ഷോപ്പ്, സാധാരണ ഒരു ജ്യൂസ് ഷോപ്പ് നമ്മൾ സെറ്റ് ചെയ്യാറുണ്ടല്ലോ, അതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വെറൈറ്റി അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടൊരു പരി ശ്രദ്ധ കിട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു കിയോസ്ക് അല്ലെങ്കിൽ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് റൂമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് എടുക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു പ്രധാന ലൊക്കേഷൻ, ഇത് നമ്മൾ ചെയ്യേണ്ട ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ജിം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലൊക്കെ ഉള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ കോളേജും ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു ഏരിയകൾ, അല്ലെങ്കിൽ നല്ല ടൗണ് ബേസ് ചെയ്തിട്ടുള്ള ടൗണ്, നല്ല റഷ് ആയിട്ടുള്ള ടൗണുകൾ, നല്ല തിരക്കുള്ള ടൗൺ ബേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം നല്ല, നമുക്ക് തോന്നുമല്ലോ അത്യാവശ്യം നല്ല കാൽനട യാത്രക്കാരൊക്കെ ഉള്ള, അല്ലെങ്കിൽ അത്യാവശ്യം ആളുകൾ വരാൻ സാധ്യതയുള്ള കോളേജ് പരിസരമോ ഹോസ്പിറ്റൽ പരിസരമോ അല്ലെങ്കിൽ ടൗൺ പരിസരമോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ചെറിയ റൂമിൽ നമുക്കൊരു എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഒരു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ എന്താണ് ഈ ഫ്രോസൺ ഫ്രൂട്ട്സ് സ്മൂത്തീസ് നമുക്ക് നോക്കണ്ടേ. സാധാരണ നമ്മൾ ജ്യൂസ് ഷോപ്പ് എന്ന് പറയുന്നത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് റോ ഫ്രൂട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ച് കൊടുന്ന് നമ്മൾ ഇവിടെ വെച്ച് ഫ്രീ ഡിസ്പ്ലേ വെച്ച് നമ്മൾ ജ്യൂസിന് ആവശ്യം വരുന്ന സമയത്ത് നമ്മളത് കട്ട് ചെയ്യുന്നു, ജ്യൂസ് അടിച്ച് കൊടുക്കുന്നു. അതാണ് സാധാരണ ജ്യൂസ് ഷോപ്പ് എന്നുള്ളത്. ഒരു ഫ്രോസൺ ഫ്രൂട്ട്സ് ജ്യൂസ് ഷോപ്പ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൂത്തീസ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ ഫ്രോസൺ ഫ്രൂട്ട്സ് എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഹോൾസെയിൽ ഷോപ്പ് ഹോൾസെയിൽ മാർക്കറ്റുകളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഫാമിൽ നിന്നൊക്കെ ഡയറക്റ്റ് നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ നല്ല ഫ്രീസ് ചെയ്തെടുത്തിട്ട് നല്ല ഡീപ് ഫ്രീസ് ചെയ്തെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ സ്റ്റോർ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു മറ്റ് സാധാരണ ഫ്രൂട്ട്സ് ജ്യൂസ് ഷോപ്പിൽ നിന്നും ഈ ഒരു സ്മൂത്തീസിൻ്റെ ഇതിലേക്ക് മാറുമ്പോൾ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, സാധാരണ ഫ്രൂട്ട് ജ്യൂസ് ഷോപ്പ് എന്ന് പറയുന്നത് നമ്മൾക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുന്നു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസത്തിലൊക്കെ അത് വിറ്റ് പോകണം, കൊടുക്കുന്ന ജ്യൂസുകൾ അടിച്ച് തീരണം. ഇല്ല എന്നുണ്ടെങ്കിൽ ആ ചെറിയ ചെറിയ വാട്ടം സംഭവിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഫ്രോസൺ ഫ്രൂട്ട്സ് സ്മൂത്തീസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഫ്രോസൺ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുന്നു കഴിഞ്ഞാൽ നമ്മൾക്കതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഡീപ് ഫ്രീസ് ചെയ്ത് കൊടുക്കുന്ന സ്പോട്ടിൽ തന്നെ ഡീപ് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എത്ര ദിവസം വേണമെങ്കിലും നമുക്കതിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ നഷ്ടം കുറവായിരിക്കും എന്നർത്ഥം. ഈ ബിസിനസ്സിൽ വളരെ ലോസ് കുറഞ്ഞൊരു ബിസിനസ് ആയിരിക്കും. കാരണം ഡീപ് ഫ്രീസ് ചെയ്ത ഒരു ഫ്രോസ് ഫ്രോസൺ ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത് സിക്സ് ടു ട്വൽവ് മന്ത്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയാണ് അതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പ്രാവശ്യം മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ എത്ര ക്വാണ്ടിറ്റി നമ്മളെ ഫണ്ടിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ഇപ്പം സീ ചില സീസണിൽ ചില ഫ്രൂട്ട്സിന് ഭയങ്കരമായിട്ടുള്ള റേറ്റുകൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് അത്രയും ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് എടുത്തിട്ട് നമുക്ക് ഡീപ് ഫ്രീസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് പിന്നീട് വില കൂടിയാലും നമ്മൾ കുഴപ്പമില്ല, നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമുക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് ഡീപ് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് കാലം ഒരുപാട് നാൾ നമ്മൾക്ക് കേടുകൂടാതെ അതിൻ്റെ ടേസ്റ്റ് പോവാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ മറ്റു ഫ്രൂട്ട്സ് അതുപോലെ നമ്മൾക്ക് വെക്കാൻ പറ്റില്ല. നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ അത് വിറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ അത് കേടായിട്ട് വരാൻ സാധ്യതയുണ്ട്, ലോസ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഡീപ് ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഒരു ഫ്രോസൺ ഫ്രൂട്ട്സ് സ്മൂത്തീസും സാധാരണ ഒരു ജ്യൂസ് ഷോപ്പും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുന്ന് നമ്മൾക്ക് എന്ത് ചെയ്യണം, ഡീപ് ഫ്രീസ് ചെയ്തിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യണം. ഇതാണ് നമ്മൾ ജ്യൂസ് ഷോപ്പിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് മേടിച്ച് കൊണ്ട് ഡീപ് ഫ്രീസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന സംഭവം. നമുക്ക് ഡെയിലി പോയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട, മാർക്കറ്റിൽ പോയിട്ട് ഫ്രൂട്ട്സ് മേടിക്കാൻ നിൽക്കുക അല്ലെങ്കിൽ അതിന് വേണ്ടി മെനക്കെടൊന്നും വേണ്ട. ഒരു ഒറ്റ ടൈമിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി കൊടുന്ന് നമ്മൾ എന്ത് ചെയ്യാം, ഡീപ് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതോടെ ഇരുന്നോളും. നമുക്ക് വളരെ കസ്റ്റമേഴ്സ് വരുന്ന സമയത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് ജ്യൂസ് അടിച്ച് കൊടുത്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും മെയിനായിട്ട് നമ്മൾ സാധാരണ നമ്മൾ ജ്യൂസ് ഷോപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് മെനു ഉണ്ടാവും അല്ലേ? വലിയ മെനു ആയിരിക്കും, നല്ല നീളമുള്ള മെനു ആയിരിക്കും, ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാവും അതിൽ. പക്ഷേ ഈ ഒരു ഫ്രോസൺ സ്മൂത്തീസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് വളരെ കുറച്ച് മെനു വെച്ചാൽ മതി. നമുക്ക് വളരെ ലിമിറ്റഡ് മെനു, മനസ്സിലായില്ലേ? ഒരു ഒരു പത്ത് ഐറ്റംസ് അല്ലെങ്കിൽ ഒരു പത്ത് ഐറ്റംസിനുള്ളിൽ വരുന്ന ഒരു എട്ട് എട്ടോ പത്തോ ഐറ്റംസ്, മാക്സിമം പത്ത് ഐറ്റംസ് ആവുന്ന രീതിയിലുള്ളൊരു മെനു വെച്ചാൽ മതി. അത് പ്രധാനമായിട്ടുള്ള ഒരു ഐറ്റംസ് ആയിരിക്കണം, ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു മെനു ആക്കി എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതാവുമ്പോൾ ആളുകൾക്ക് എന്താണ് സെലക്ട് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്കതിനെ മാനേജ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും, നല്ല രീതിയിൽ അത് ബിസിനസ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മളതിൽ കൊണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ബനാന, മാംഗോ, സ്ട്രോബെറി, അതേപോലെ തന്നെ ബ്ലൂബെറി, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പൈനാപ്പിള്. ഓക്കെ, ഇപ്പോൾ ഒരു അതൊരു ബേസിക് മെനുവിലായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും, ഒരു നോർമൽ മെനു. അതേപോലെ കുറച്ച് പ്രീമിയം മെനു ഒക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പീനട്ട് ബട്ടർ സെറ്റ് ചെയ്യാം, പീനട്ട് ബട്ടർ സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അവക്കാഡോ ജ്യൂസ് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ മിക്സ്ഡ് ഫ്രൂട്ട്സ് സ്മൂത്തീസ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ protein fruits, protein smoothies. Okay, ഈ പ്രോട്ടീൻ സ്മൂത്തീസ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഒരു ഇപ്പം നമ്മൾ ഈ പറഞ്ഞ അവക്കാഡോ, അതേപോലെ തന്നെ പീനട്ട് ബട്ടർ, മിക്സ്ഡ് ഫ്രൂട്ട്, അതേപോലെ തന്നെ പ്രോട്ടീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രീമിയം കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു സ്മൂത്തീസാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് വ്യത്യാസം അതിനുണ്ടാവും. അതേപോലെ തന്നെ banana, mango, pineapple, strawberry, blueberry എന്നൊക്കെ പറയുന്നത് വേറൊരു കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ പ്രൈസ് റേഞ്ചും നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത്രയും ഫ്രൂട്ട്സുകളൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു ഒരു എട്ടോ പത്തോ ഒരു എട്ടോ പത്തോ മെനു സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് വാരി വലിച്ചിട്ടുള്ള സംഭവങ്ങളും ചെയ്യേണ്ട കാര്യമില്ല. മനസ്സിലായി? പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കൊരു നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ജ്യൂസ് ഷോപ്പിന് വേണ്ടിയിട്ട്, ഈ ഒരു സ്മൂത്തി ഷോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും മേടിക്കേണ്ട എക്യുപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഒരു ഡീപ് ഫ്രീസർ മേടിക്കണം. നമ്മൾ മസ്റ്റായിട്ട് മേടിക്കേണ്ട സംഭവമാണ് ഡീപ് ഫ്രീസർ. അതേപോലെ തന്നെ പിന്നെ നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട് മിക്സി മേടിക്കണം. അത് നമ്മൾ ഈ ജ്യൂസ് ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന തന്നെ കൊമേഴ്ഷ്യലായിട്ടുള്ള മിക്സി മേടിക്കുക. ഒരു ഫ്രിഡ്ജ് വേണം, പക്ഷെ അത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ വേണമെന്നില്ല, അത് പിന്നീടായാലും മേടിച്ച് വെച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മൾക്ക് പിന്നുള്ളതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പോൾ ഗ്ലാസ്സുകൾ, കപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ള സംഭവങ്ങൾ സാധാരണ ഷോപ്പിലേക്കൊക്കെ കൊണ്ടുവരുന്ന കപ്പും ഗ്ലാസും കട്ടിംഗ് ബോർഡും അതേപോലെ തന്നെയുള്ള സംഭവങ്ങളൊക്കെ മാത്രമാണ് നമുക്ക് വേണ്ടി വരിക. പ്രധാനമായിട്ട് നമ്മൾക്ക് ഈ ഷോപ്പിലേക്ക് വേണ്ടി വരുന്ന ഒരു പ്രധാനമായിട്ടുള്ള സംഭവമാണ് ഡീപ് ഫ്രീസർ. കാരണം നമ്മളെ ഫ്രൂട്ട്സ് നമ്മൾ കൊടുന്നു കഴിഞ്ഞാൽ അതിനെ ഫ്രോസൺ ആക്കാനുള്ള, ഡീപ് ഫ്രീസ് ചെയ്യാനുള്ള ഒരു സിസ്റ്റം സംഭവമാണ് ഡീപ് ഫ്രീസർ എന്നുള്ളത്. അപ്പോൾ അത് മസ്റ്റായിട്ട് നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. മിക്സി നമ്മൾക്ക് മസ്റ്റായിട്ട് എത്ത എത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണിത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബനാന ബനാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തേർട്ടി റുപ്പീസ് നമ്മുടെ ഒരു നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ടോട്ടൽ എക്സ് നമ്മുടെ എക്സ്പെൻസ് നോക്കണമെങ്കിൽ തേർട്ടി റുപ്പീസ് വരുള്ളൂ. നമുക്കതൊരു നയൻറ്റി റുപ്പീസ് വെച്ചിട്ട് നമുക്ക് വിൽക്കാൻ കഴിയും. അതേപോലെ തന്നെ മാംഗോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോർട്ടി റുപ്പീസ് നമുക്ക് നമുക്കതിൻ്റെ ടോട്ടൽ എല്ലാം കഴിഞ്ഞിട്ടുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുള്ളൂ. നമുക്കൊരു വൺ ട്വൻറ്റി വെച്ചിട്ട് നമുക്കതിനെ വിൽക്കാൻ കഴിയും. അതേപോലെ തന്നെ മിക്സഡ് ഫ്രൂട്ട്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റി റുപ്പീസൊക്കെ നമുക്കതിൻ്റെ ടോട്ടൽ അസൽ റേറ്റ് വരുമ്പോൾ നമുക്കൊരു വൺ ഫിഫ്റ്റി റേഞ്ച് വെച്ചിട്ട് നമുക്കതിനെ വിൽക്കാൻ കഴിയും. അതേപോലെ പ്രോട്ടീൻ സ്മൂത്തീസ് ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു സെവൻറ്റി റുപ്പീസൊക്കെയാണ് അതിൻ്റെ ഒരു അസൽ കോസ്റ്റ് വരുള്ളൂ. നമുക്കൊരു ടു ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിട്ടൊക്കെ നമുക്കതിനെ സെല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ആവറേജിൽ നമുക്കൊരു എന്ത് ചെയ്യാൻ പറ്റും, ആവറേജ് ഒരു നമ്മളൊരു പ്രോഫിറ്റ് റേഞ്ച് ഒക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിക്സ്റ്റി ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ എയ്റ്റി ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഒരു ആവറേജ് നമ്മുടെ പ്രോഫിറ്റ് കോസ്റ്റ് നമുക്ക് ഇപ്പോൾ ഇതുപോലെ മിക്സ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് കോസ്റ്റ് നമുക്ക് ഒരു എയ്റ്റി ടു അല്ലെങ്കിൽ സിക്സ്റ്റി ടു ഹൺഡ്രഡ് റുപ്പീസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും. നല്ല റേഞ്ചിൽ നമുക്ക് ബിസിനസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. നമുക്കൊരു എയ്റ്റി റുപ്പീസ് നമ്മൾക്ക് ഒരു ആവറേജ് പ്രോഫിറ്റ് നമുക്ക് പെർ ജ്യൂസിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു എണ്ണായിരം രൂപ എന്ന് പറയുന്നത് നൂറ് ജ്യൂസ് നൂറ് സ്മൂത്തീസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഹൺഡ്രഡ് സ്മൂത്തീസ് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് eight thousand rupees per day നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലത്തെ പ്രോഫിറ്റാണ് കേട്ടോ പറയുന്നത്. കാരണം നമ്മൾ വിൽക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഹൺഡ്രഡോ വൺ ട്വൻറ്റിയോ അല്ലെങ്കിൽ വൺ ഫിഫ്റ്റിയോ ടു ഹൺഡ്രഡോ ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബിസിനസ് നടക്കെ വലിയൊരു എമൗണ്ടാണ്. നമ്മൾ പറയുന്നത് ഒരു പ്രോഫിറ്റ് ബേസ് ആണ് പറയുന്നത്. ഒരു എയ്റ്റി റുപ്പീസ് ആവറേജ് പ്രോഫിറ്റ് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്കൊരു ഹൺഡ്രഡ് സ്മൂത്തീസ് ഡെയിലി വിറ്റ് പോയാൽ നമുക്കൊരു എണ്ണായിരം രൂപ, ഒരു eight thousand rupees per day നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതിലൊരു പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റൊരു സാധനം കൂടി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മളിപ്പോൾ സംസാരിച്ചത് ഫ്രോസൺ ഫ്രൂട്ട്സ് സ്മൂത്തീസ് അടിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫ്രോ സ്മൂത്തീസ് റെസിപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല നമ്മളിപ്പോൾ അടിച്ചു കൊടുക്കുന്ന റെസിപ്പീസ് തന്നെ, ഇപ്പോൾ ബനാന റെസിപ്പി അല്ലെങ്കിൽ മാംഗോ റെസി ഇപ്പോൾ ബനാന സ്മൂത്തി അല്ലെങ്കിൽ മാംഗോ സ്മൂത്തീസ് അല്ലെങ്കിൽ മിക്സഡ് ഫുഡ് സ്മൂത്തീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്മൂത്തീസ് അടിക്കാതെ തന്നെ നമുക്കതിൻ്റെ റോ ഫുഡ്സ് അല്ലെങ്കിൽ സ്മൂത്ത് ഫ്രോസൺ ഫ്രൂട്ട്സിൻ്റെ മിക്സ് അടിക്കാനുള്ള സാധനങ്ങൾ പാക്കറ്റുകളാക്കിയിട്ട് അതിൻ്റെ റെസിപ്പീസ് പാക്കറ്റുകളാക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ തന്നെ വിൽക്കാൻ കഴിയും. അതൊരു എക്സ്ട്രാ ബിസിനസ്സാണ്. അത് നമ്മൾ ഈ ഒരു സ്മൂത്തീസ് ബിസിനസ്സിൻ്റെ കൂടെ തന്നെ നമ്മൾക്കത് പാക്കറ്റുകളാക്കിയിട്ട് നമ്മൾക്കവിടെ ഡിസ്പ്ലേ വെച്ചിട്ട് ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് പാക്കറ്റ് വാങ്ങിക്കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർക്ക് മിക്സിയിലിട്ടടിച്ച് ജസ്റ്റ് ഡയറക്റ്റ് ഒന്നും ചെയ്യാനില്ല, അവർക്ക് ജസ്റ്റ് നേരെ കൊണ്ടുപോവുക, ആ പാക്കറ്റ് പൊട്ടിക്കുക, മിക്സിയിലിട്ടടിക്കുക, അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡി ടു യൂസ് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഒരു നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മൾ സ്മൂത്തി എല്ലാം റെസിപ്പി ലെവലിൽ ആ റെസിപ്പി സെറ്റാക്കിയിട്ട് പാക്കറ്റുകളാക്കിയിട്ട് നമ്മൾ ഷോപ്പിൽ ഡിസ്പ്ലേ ചെയ്യുക. അത് ആളുകൾക്ക് വാ അത് ആളുകൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ വാങ്ങിക്കൊണ്ടുപോയിട്ട് അവർക്ക് വീട്ടിൽ പോയിട്ട് അടിച്ചുപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾക്ക് അങ്ങനെ ഒരു ബിസിനസ്സും ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത്, അതുപോലെ തന്നെ വേനൽക്കാലത്തല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന ഒരു സൂപ്പർ പ്ലാനാണ് ഈ ഫ്രോസൺ ഫ്രൂട്ട്സ് സ്മൂത്തീസ് എന്നുള്ളത്. ഇതിൻ്റെ തന്നെ ഫ്രോസൺ ഫ്രൂട്ട്സ് ബിസിനസ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഫ്രോസൺ ഫ്രൂട്ട്സ് സ്മൂത്തീസ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമ്മൾക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റി നല്ല കൊടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ് ജ്യൂസല്ല ഇരുന്നൂറ് മുന്നൂറ് ജ്യൂസൊക്കെ വിൽക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുപോലെ മുന്നൂറും അഞ്ഞൂറ് ജ്യൂസൊക്കെ വിൽക്കുന്ന ജ്യൂസ് ഷോപ്പ് നമ്മൾ ഇവിടെ തന്നെ ലൈവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ സ്മൂത്തീസ്, ഇതുപോലെ വെറൈറ്റി സ്മൂത്തി ഷോപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ അത് നല്ല രീതിയിൽ സ്വീകരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് നൂറ് സ്മൂത്തീസൊക്കെ ഡെയിലി വിറ്റ് പോകാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതിൻ്റെ അപ്പുറത്തും പോകാനേ സാധ്യതയുള്ളൂ, അതിലും കൂടുതൽ പോകാനേ നമുക്ക് സാധ്യതയുള്ളൂ. എണ്ണായിരം രൂപ ദിവസം നമ്മൾക്കൊരു വരുമാനം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഒരു മാസം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ട് ലക്ഷത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാസ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന, അതിലും കൂടുതൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇതുവരെ സംസാരിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് വേണ്ടത് നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ, അതിൽ വേണ്ടത് ഡീപ് ഫ്രീസർ, ഫ്രിഡ്ജ്, മിക്സി കാര്യങ്ങൾ, അതിന് നമ്മൾ ഒരുക്കേണ്ടത് ഫ്രൂട്ട്സ് ഡയറക്റ്റ് മേടിച്ചു ഫ്രീസ് ചെയ്ത് നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുക, സ്മൂത്തീസ് കൊടുക്കുക. That's all. ഇത്ര വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, Share ചെയ്യുക, കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ അടുത്തൊരു ഐഡിയയുമായിട്ട് കാണാം. Take care, bye.